ക്യാൻസറിന്റെയും മാരകമായ രോഗത്തിന്റെയും നടുവിലും പ്രതീക്ഷ കളയാതെ, പ്രത്യാശ കളയാതെ ആ സഹനം കർത്താവിന്റെ സഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സുന്ദരമായ ജീവിതത്തിന്റെ അനുഭവങ്ങളായി ആ അവസാന കാലങ്ങളെ കണ്ട് ജീവിതത്തെ നേരിട്ടവരെ ഈ കണ്ടിട്ടുണ്ട്. എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ന്റെ 1 മുതലുള്ള വചനങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ. തുടങ്ങുന്നിങ്ങനെ, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ. അല്ലെ, അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിന് ജീവിതം കൊടുത്തതാ, കർത്താവിന് വേണ്ടി രക്തം ചിന്തി മരിച്ചതാ. എത്രയോ രക്തസാക്ഷികൾ സഭയിലുണ്ടെന്നറിയാവോ? ഞാൻ ഏതാനും നാളുകൾക്ക് മുമ്പ് സൺഡേ ശാലോം വായിച്ചപ്പോ അതിനെ എഴുതി വെച്ചിരിക്കുന്നത് 1,10,00,000-ലധികം വരുന്ന രക്തസാക്ഷികൾ സഭയിലുണ്ട്. ഇപ്പൊ അതിന്റെ എണ്ണം വർദ്ധിച്ചു കേട്ടോ. കാബൂളിലും മൊസൂളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഓരോ ദിവസവും എത്രയോ പേരാണ് സുവിശേഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി കഴുത്തിന് മീതെ തല നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിന്, നമ്മുടെ ഭാരതത്തിൽ തന്നെ നോർത്ത് ഇന്ത്യയിൽ ഒറീസയിലും കണ്ടമാലിലൊക്കെ എത്രയോ പേരാണ്, എത്രയോ ക്രിസ്ത്യാനികളാണ് യേശുവിൽ വിശ്വസിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മരിക്കേണ്ടി വന്നത്. മതേതര രാജ്യമായ ഇന്ത്യയിൽ കഴുത്തറക്കപ്പെട്ടില്ലേ? കണ്ണു തുറന്നു നോക്കിയാൽ നമുക്ക് ചുറ്റും അനേകം സാക്ഷികളുണ്ട്. വലിയ പ്രശ്ന ദുഃഖത്തിന്റെ ഒക്കെ നടുവിലും വിശുദ്ധ ജീവിതം കൈവിടാതെ സൂക്ഷിച്ച അനേകം കോടാനുകോടി വിശുദ്ധര് സഭയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നത്, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ. പിന്നെ പറയുന്ന വാക്ക് ശ്രദ്ധിക്കണേ, നമ്മെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. എന്താ പറയുന്നേ? നമുക്ക് ചുറ്റും ഇത്രയും സാക്ഷികൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോ അവരുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോ നമ്മുടെ സഹനങ്ങളും വേദനകളും ഒന്നുമല്ല. നമുക്കിവിടെ നമ്മുടെ സഹനം എന്താ? ജോലിയില്ലാത്തത്, വിവാഹം നടക്കാത്തത്, കുഞ്ഞുങ്ങളില്ലാത്തത്, ശരീരത്തിൽ എവിടെയൊക്കെയുള്ള രോഗങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ വേദനകൾ. ചിലപ്പോൾ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങൾ, പഠന മേഖലകൾ, വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. കുറച്ചങ്ങോട്ട് മാറിയാൽ, നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ, ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോയാൽ അവരുടെ സഹനം എന്താണെന്നറിയാവോ? സുവിശേഷം ജീവിക്കാൻ പറ്റാത്ത സഹനമാണ്. യേശുവിനെ ഏകരക്ഷകനായി പ്രഖ്യാപിക്കാൻ പറ്റാത്ത സഹനമാണ്. യേശു എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തവരുണ്ട്. യേശുവിനെ ഏറ്റു പറഞ്ഞാൽ ശിരസിന് മീതെ തല നഷ്ടപ്പെടുന്ന ജീവിതങ്ങളുണ്ട്. നമ്മുടെ ഭാരം, നമ്മുടെ വേദന, നമ്മുടെ വിഷമം എന്നൊക്കെ പറഞ്ഞാൽ ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ടതാ. എന്നാൽ അതിനേക്കാൾ ഉന്നതമായ സഹനത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. സുവിശേഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി, ആത്മരക്ഷയ്ക്ക് വേണ്ടി, അവരുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന, സഹനമെടുക്കുന്ന പൗലോസ് അപ്പസ്തോലനെ പോലെ ജീവിതത്തിന്റെ ഏടുകളിൽ നിരന്തരമായ വേദനകളിലും സഹനങ്ങളിലൂടെ കടന്നുപോയ നിരവധി വിശുദ്ധാത്മാക്കൾ ഇന്നും നമ്മുടെ ചുറ്റുപാടും ജീവിച്ചിരിപ്പുണ്ട്. യേശുക്രിസ്തുവിലൂടെ ആരംഭിച്ച പെന്തക്കുസ്ത ദിനത്തിൽ ആരംഭിച്ച് ശ്ലൈഹിക പാരമ്പര്യത്തിലൂടെ പത്രോസിന്റെ പിൻഗാമികളായി ഇന്ന് എത്തി നിൽക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ വരെയുള്ള കൃത്യമായ ശ്ലൈഹിക പാരമ്പര്യമുള്ള, വേർപിരിയാത്ത ഒരു ശ്ലൈഹിക പാരമ്പര്യമുള്ള ഏക കത്തോലിക്ക സഭ. മൂന്ന് മാനങ്ങളുണ്ട്. ഇതൊന്നാണ് വിജയസഭ. ഈ ലോകത്ത് നമ്മെ പോലെയൊക്കെ ജീവിച്ച് വിജയം വരിച്ച് രക്തസാക്ഷികൾ വിശുദ്ധരൊക്കെ അടങ്ങുന്ന വിജയസഭ. രണ്ട്, സഹനസഭ, ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ആത്മാക്കൾ. മൂന്ന്, സമരസഭ. ആ സമരസഭയുടെ ഭാഗമാണ് നമ്മൾ. സമരം ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനാ? അവനോട് ഐക്യപ്പെടാൻ. ആ യുദ്ധത്തിലാണ് നമ്മൾ. ഇനി ഈ മൂന്നിൽ രണ്ട് ഭാഗം അദൃശ്യങ്ങളാണ്, കാണാൻ പറ്റില്ല.
കാണാൻ പറ്റുന്ന ഒരു ഭാഗമേ ഉള്ളൂ. ഏത്? സമരസഭ. ഇത് മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. മൂന്നിൽ രണ്ട് ഭാഗങ്ങൾ അദൃശ്യങ്ങളാണ്. വിജയസഭയും സഹനസഭയും അദൃശ്യങ്ങളാണ്. വചനം പറയുന്നത് എന്താണെന്നറിയോ? പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് അദൃശ്യങ്ങൾ അനശ്വരങ്ങളാണ്, നശിക്കാൻ പറ്റില്ല. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, കാണപ്പെടുന്ന നശിക്കും. അതായത് കാണപ്പെടുന്ന ഇപ്പോ ഈ സമരസഭയുടെ ഭാഗമായിരിക്കുന്ന ഞാനും നിങ്ങളൊക്കെ ഒരിക്കൽ നശിക്കും, അത് നിങ്ങൾ തീരും. പക്ഷേ വിജയസഭയുടെയും സഹനസഭയുടെ ഭാഗമായിരിക്കുന്ന കാണപ്പെടാത്ത അത് ഒരിക്കലും നശിക്കില്ല. കാരണം അദൃശ്യങ്ങൾ അനശ്വരങ്ങളാണ്. അതുകൊണ്ടല്ലേ നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ, 2000 വർഷം കഴിഞ്ഞിട്ടും പത്രോസ് ശ്ലീഹ മരിച്ചിട്ടില്ല. വർഷങ്ങൾ അല്ലെ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അമ്മ ത്രേസ്യ മരിച്ചിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും പാദ്രെ പിയോ മരിച്ചിട്ടില്ല. തീർന്നിട്ടില്ല, നശിപ്പിക്കാൻ പറ്റില്ല. മദർ തെരേസ മരിച്ചിട്ടില്ല. എത്രയോ വിശുദ്ധര് സഭയില് അല്ലെ, മരിയ ഗൊരേത്തി, പാദ്രെ പിയോ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ, എത്രയോ ഈ അവസാന കാലഘട്ടത്തിൽ. കാരണം അദൃശ്യങ്ങൾ അനശ്വരങ്ങളാണ്. തന്നെ എങ്ങനെയൊക്കെ നമ്മൾ സഭയെ നശിപ്പിക്കാൻ നോക്കിയാലും നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് സഭ നശിക്കാൻ വേണ്ടി അല്ലേ? സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ നിരന്തരമായ ദുർമാതൃകകൾ നൽകി യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാതെ, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാതെ നമ്മൾ ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ സഭയെ പീഡിപ്പിക്കുന്നുണ്ട്. നമ്മൾ തന്നെ പുറത്തുനിന്ന് നോക്കണ്ട, ഉള്ളിൽ തന്നെ നമ്മൾ പീഡിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഭിന്നതയും നമ്മുടെ കലഹവും നമ്മുടെ സ്വാർത്ഥതയും നമ്മുടെ അശുദ്ധിയും നമ്മുടെ സ്വകാര്യ ജീവിതത്തിന്റെ നമ്മൾ പറയില്ലേ ചില പാപത്തിന്റെ ബന്ധനങ്ങളും ഒക്കെ സഭയ്ക്ക് പരിക്കേൽപ്പിക്കുന്നുണ്ട്. ഉള്ളിൽ നിന്നും മാത്രമല്ല പുറമേ നിന്നും സഭയ്ക്ക് പീഡനങ്ങളുണ്ട്. അത് കഴിഞ്ഞ 2000 വർഷങ്ങളായിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയില്ല. നീറോ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ആദ്യകാലം, സഭയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ മുതൽ തുടങ്ങിയതാണ് സഭയ്ക്ക് പുറമേ നിന്നുള്ള പീഡനങ്ങൾ. പക്ഷേ സഭയ്ക്ക് പുറമേ നിന്നുള്ള പീഡനങ്ങളിൽ ഒരിക്കലും സഭ തകർന്നു പോയിട്ടില്ല. ഈ കാലഘട്ടത്തിൽ അതിനേക്കാൾ ഉന്നതമായ ദൗത്യം സ്വർഗം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. തണുത്തു പോകാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി ശുശ്രൂഷ ചെയ്യാനാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്.